333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ തയ്യാറാണോ എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. അതിനുശേഷം ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. Then video start ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് വരാൻ തയ്യാറാണോ? ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ കിങ് ഓഫ് കപ്സ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങളെ ഏറെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. I can feel strongly Cancer, Scorpio spaces. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വളരെ മെച്യൂരിറ്റി ഉള്ള ഒരു പേഴ്സണാണ്. വളരെ കാമായിട്ടുള്ള, വളരെ കെയറിങ് നിങ്ങൾക്ക് തരുന്ന ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ആ ഒരു ക്വാളിറ്റി ആയിരിക്കാം നിങ്ങളെ ആ വ്യക്തിയിലേക്ക് അടുപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വിഷസ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഒക്കെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഏറെ ചിന്തിക്കുകയും നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെയുണ്ട്. അപ്പോൾ ഏറെ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിക്ക് അറിയാം. അതുപോലെ തന്നെ നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് ആ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് കറണ്ട് സിറ്റുവേഷൻ ആയിട്ട് ഇവിടെ കാണുന്നത്. ഒരുപക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിട്ട് ഉള്ള പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ ആ വ്യക്തി. അപ്പോൾ ഒരുപക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് ആണ് കിട്ടിയത്. അപ്പോൾ ഇവിടെ എന്തായാലും ഈ ഒരു കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഏറെ നാളായിട്ട് ഒരു തീരുമാനവും പറയാതെ നിങ്ങളെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് ആ വ്യക്തി തീരുമാനിക്കുന്നത്, എന്താണ് ഡിസിഷൻ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഇല്ലായിരുന്നു. പക്ഷേ ആ ഒരു കാത്തിരിപ്പാണ് ഇവിടെ അവസാനിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നൊരു കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനൊക്കെ ആയിട്ടുണ്ടാവാം, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല റിലേഷൻഷിപ്പിൽ. ആ ഒരു സിറ്റുവേഷനിൽ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഒരു ഫാമിലി ആകാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് പേഴ്സൺ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം തിരികെ നൽകാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കാര്യം മറ്റൊരാളിൻ്റെ അടുത്ത് ഈ വ്യക്തി ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവിടെ ഒരു ഫാമിലി വേണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ സ്നേഹം തന്നെ നിങ്ങൾക്ക് തിരിച്ചു നൽകണം. അതാണ് ഇവിടുത്തെ സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് അറിയാം, ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഏറെ ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളത്, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഏറെ ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളത് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് അറിയാം ഇത് കുറച്ച് ശ്രമിക്കേണ്ടി വരും, അല്ലെങ്കിൽ അത്രയ്ക്ക് ഈസിയൊന്നും അല്ല, വളരെയധികം ഡെഡിക്കേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊടുക്കേണ്ടി വരും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ ഏറെ ആഗ്രഹിക്കുന്നു, ഏറെ പ്രതീക്ഷിക്കുന്നു ഈ റിലേഷൻഷിപ്പിൽ. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് ഈ പേഴ്സൺ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം തിരിച്ചു നൽകണമെന്നുണ്ടെങ്കിൽ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിരിക്കണം ആ പേഴ്സൺ. നിങ്ങളെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഡെഡിക്കേഷൻ വേണം, ഏറെ പ്രയാസമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നൊക്കെ ഈ വ്യക്തി വിചാരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. കാരണം ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കണം ഇത്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യത്യസ്തയായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. കുറച്ച് കാര്യങ്ങൾ വ്യക്തി ഹൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കണ്ടുപിടിക്കുന്ന വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ആ പേഴ്സൺ കുറച്ച് ഡെഡിക്കേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണമെന്ന് തന്നെ ചിന്തിക്കുന്നത്. ഇവിടെ bottom of the deck Ten of Cups ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരണം. കാരണം ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനകത്തൊരു തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. അതുകൂടാതെ തന്നെ നിങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ വളരെ പരിശുദ്ധമായിട്ടുള്ള, വളരെ അതുല്യമായിട്ടുള്ളൊരു പ്രണയം എന്നൊക്കെ പറയാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളെ ആ ഒരു രീതിയിലായിരിക്കും ആ പേഴ്സൺ കാണുന്നത്. ആ വ്യക്തിക്ക് എപ്പോഴും ഡൗട്ടാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ സ്നേഹം തന്നെ അതേ അളവിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ. അതുപോലെ തന്നെ ഈ വ്യക്തി പല സന്ദർഭങ്ങളിലും ഇതുവരെ സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. ഒരുപക്ഷെ അതിനൊരു ചെറിയൊരു ഭയവും കാണുമായിരിക്കാം, അല്ലെങ്കിൽ വരാൻ കഴിയുന്നില്ല, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ പറയുന്നുണ്ട് നിങ്ങളില്ലെങ്കിൽ, നിങ്ങളുടെ സ്നേഹമില്ലെങ്കിൽ ആ വ്യക്തി ഒറ്റയ്ക്കാണെന്നുള്ളത് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റയ്ക്കായപ്പോഴായിരിക്കാം ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഹാർമണി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഐക്യത്തിലേക്ക് വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. കൂടാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ആ വ്യക്തി പതുക്കെ റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു മാറ്റം ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തരണമെന്ന് തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്രിയേറ്റർ ആകാൻ വരെ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഇൻ ഷോർട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ വഴി ഈ വ്യക്തി തന്നെ സൃഷ്ടിച്ചെടുക്കുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ശ്രമിക്കുകയാണെന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഒരു പക്ഷേ ഈ ഒരു സിറ്റുവേഷനെ തുടർന്ന്, അതായത് ഈ ഒരു സിറ്റുവേഷനെ സംബന്ധിച്ച് പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. അതായത് നിങ്ങളേറെ നാളായി കാത്തിരിക്കുന്നുണ്ടാവാം. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഡിസിഷനും പറയുന്നില്ല, ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. നിങ്ങളേറെ കാലങ്ങളായിട്ട് ഈ വ്യക്തിയിൽ നിന്നൊരു വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. അതിനെ തുടർന്ന് നിങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം. രണ്ടുപേരും പരസ്പരം വിഷമിപ്പിക്കുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് വ്യക്തിയെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ചെറിയൊരു പെയിൻ ഈ വ്യക്തിക്കുണ്ട്. എന്നാലും നിങ്ങളത് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട് എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ചില സമയത്തൊക്കെ ആ വ്യക്തി അത് കൂടി ഓർക്കുന്നുണ്ട്. പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ട്. അത് ചെറിയൊരു പോറലായിട്ട് വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു കാഴ്ചപ്പാടിലൂടെയാണ് നിങ്ങളെ കാണുന്നത്. അങ്ങനെയൊക്കെയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആ വ്യക്തി പുതിയൊരു കാഴ്ചപ്പാടിലൂടെ തന്നെയാണ് നിങ്ങളെ കാണുന്നത്. പുതിയൊരു ജീവിതം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. Prosperity begins. പുതിയതായിട്ട് രണ്ടുപേരും ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് പുതിയൊരു ജീവിതത്തിലേക്ക് പോകാം. പഴയ കാര്യങ്ങളെല്ലാം മറന്നിട്ട് പുതിയൊരു ജീവിതം തുടങ്ങാം. അതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ എന്താണോ, തേർഡ് പാർട്ടി ആണെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതിൽ നിന്ന് ആ വ്യക്തി വളരെ ഒറ്റപ്പെട്ടു പോയി. ആ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അവിടെ നിന്ന് കിട്ടുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ ന്യൂ ബിഗിനിങ്, യെസ്, പുതിയൊരു ആരംഭമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. തീർച്ചയായിട്ടും അതിനെ സാധൂകരിക്കുന്ന കാർഡ് തന്നെയാണ് അടുത്ത കാർഡ് കിട്ടിയിട്ടുള്ള ഫെർട്ടിലിറ്റി. പുതിയ ആശയങ്ങൾ കൊണ്ടുവരാണ്, പുതിയൊരു തുടക്കം, പുതിയൊരു കൂടിച്ചേരൽ. ഈ ഒരു എന്താണ് ഫെർട്ടിലിറ്റി എന്നുള്ള കാർഡ് ചില കാര്യങ്ങൾ പഠിച്ചതിൽ നിന്നാണ് ഈ വ്യക്തി തീരുമാനം മാറ്റിയിട്ടുള്ളത്. അതായത് സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നൊന്നും ഇനി കിട്ടാനില്ല, ഒറ്റപ്പെടുത്തുവാണ് എല്ലാവരും. ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ കാത്തിരിപ്പ് അവസാനിച്ചു. അത് തന്നെയാണ് ഇവിടുത്തെ കാര്യം, കാത്തിരിപ്പ് അവസാനിച്ചു.
ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് നിങ്ങൾക്ക് ഈ ഒരു നിമിഷം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ ചിരിക്കുന്ന മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് പറയുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തി ചിരിച്ചുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ആ വ്യക്തിയുടെ കണ്ണുകളും ആ വ്യക്തിയുടെ ചിരിക്കുന്ന മുഖവും നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ കണ്ണുകളിൽ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ തിളക്കം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലുണ്ടെന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുക. ഈ ഒരു സമയം നിങ്ങൾക്ക് നെഗറ്റീവ് എനർജീസ് വന്നേക്കാം. കട്ട് the energy കൊടുത്ത് നിങ്ങൾ ആ ഒരു നെഗറ്റീവ് ചിന്തകളെ മാറ്റുക. വീണ്ടും നിങ്ങളുടെ ആ ഒരു പേഴ്സണെ കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഇപ്പോൾ ചിന്തിക്കുക. ഒരു പുതിയൊരു തുടക്കത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കേണ്ടത്. ന്യൂ ബിഗിനിങ്, അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. യെസ്, കാരണം നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻ്റാണ് നിങ്ങളിലേക്ക് വരുന്നത്. Positive movement forward. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ട്. അത് നിങ്ങൾക്ക് നല്ലതിനാണ്. ആ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ശോഭ തരുന്നതാണ്. യെസ്, പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസ്. ആ വ്യക്തി നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കൈകൾ ആ വ്യക്തിയുടെ കൈകളുമായിട്ട് ചേർത്ത് പിടിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നതാണ്. ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതിനായിരിക്കും. അതുപോലെ തന്നെ ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനുമായിരിക്കും. നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ നടക്കാതെ പോയിട്ടുള്ള ആ ഒരു വിഷായിരിക്കാം ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നത്. തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട്. കാത്തിരിപ്പ് അവസാനിക്കാറായിരിക്കുന്നു. ആ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നതാണ്. നമുക്ക് ആ പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സ് നോക്കാം. ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എൻ എന്ന് കിട്ടിയിട്ടുണ്ട്. എക്സ്, ഇസഡ്, സി എന്നാണ് കിട്ടിയിട്ടുള്ളത്. R, S, L, O, F, D and Y. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് 26 നിങ്ങളുടെ ഏജ് ആവാം. ലവ്, ഒരുപാട് പ്രണയം ആ പേഴ്സൺ ഉണ്ട്. ലോങ് ഹെയർ, നിങ്ങൾക്കോ വ്യക്തിക്കോ ലോങ് ഹെയർ ആയിരിക്കാം. സാജിറ്റേറിയസ്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. സ്കോർപിയോ. 7 എന്നൊരു ഡേറ്റ്, ബർത്ത് ഡേറ്റ് ആവാൻ സാധ്യതയുണ്ട്. പേഴ്സണാലിറ്റി നമ്പർ ആയിരിക്കാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്കോ വ്യക്തിക്കോ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. 12 എന്നൊരു ഡേറ്റ്, ഓഗസ്റ്റ് മന്ത്. 24 നിങ്ങളുടെ ഏജോ പേഴ്സൻറ്റേജോ Virgo, Capricorn. 25 black hair, orange colour അല്ലെങ്കിൽ ഓറഞ്ച് നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഇനി നമുക്ക് പ്ലേസാണ് നോക്കാനുള്ളത്. ഇവിടെ നമുക്ക് പ്ലേസായിട്ട് എടുക്കാനുള്ളത് കോട്ടയം, വയനാട്, ചെന്നൈ, ഇടുക്കി, എറണാകുളം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റെസിനേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജാണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് 4 ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിൻ്റെ ആൻസർ അതുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ പറഞ്ഞത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് ഓരോരുത്തരും ചോദ്യം സെറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചാണ് ആൻസേഴ്സ്. ജനറൽ റീഡിങ് ആയതുകൊണ്ട് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യുക, എന്നിട്ട് ഏഞ്ചലിനോട് നിങ്ങൾ ചോദിക്കുക എന്താണ് ആൻസർ. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്, അതായത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഈ മെഡിറ്റേഷൻ ചെയ്യുമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ക്ലാരിറ്റി വരാനാണ്, മെൻറ്റൽ ക്ലാരിറ്റി വരാനാണ്, നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നടക്കും. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ, നടക്കൂ എന്നുള്ളതാണ് എൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റിനുള്ള ആൻസറാണ് not the right time. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള സമയം അതിനായിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു ആൻസർ. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ നെഗറ്റീവാണ്, അൺലൈക്ക്ലി, സാധ്യതയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വേറൊരു ഡയറക്ഷനിലേക്ക് തിരിയുന്നതാണ് നല്ലത് എന്നുള്ളൊരു ആൻസറും കൂടിയുണ്ട്. ഇനി നാലാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ എന്ന് പറയുമ്പോൾ റിക്കവറി, നിങ്ങൾക്കത് തിരിച്ചു കിട്ടും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന റിലേഷൻഷിപ്പ്, ജോബ് എന്തായാലും തിരികെ കിട്ടും. ട്രസ്റ്റ്, നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.